കലാരംഗത്തെ അതുല്യ പ്രതിഭ സുരേന്ദ്രൻ അടുത്തല അന്തരിച്ചു. വിടവാങ്ങിയത് അക്ഷരക്കൂട്ടങ്ങളെ, അഭിനയകലയെ, ഗവേഷണങ്ങളെ, കഥകളെ, ഗാനങ്ങളെ നെഞ്ചോട് ചേർത്ത വലിയ കലാകാരൻ. തന്റെ നാടക ജീവിതത്തിന്റെ അവസാനമായി എഴുതിത്തീർത്ത നാടകത്തിലെ ആരോട് യാത്ര പറയാനെന്ന നാടകവരികളിലെ ചിത്രങ്ങൾ പോലെ ആരോടും പറയാതെ സുരേന്ദ്രൻ അടുത്തല എന്ന കലാകാരൻ വിടവാങ്ങി. ചിലർ ഇങ്ങനെയാണ്, നിറഞ്ഞു നിൽക്കുവാൻ ഇനി ഏതാണ് മേഖല എന്ന അന്വേഷണത്തിലായിരിക്കും. നടന്നു തീർത്ത വഴികളിൽ ഓർത്തുവെക്കുവാൻ ഒരുപാടുണ്ടായിട്ടും ഒന്നുമില്ലാതെ മടക്കം. അതായിരിക്കും കഴിഞ്ഞ ദിവസം അടുത്തലയിൽ അന്തരിച്ച സുരേന്ദ്രൻ അടുത്തലയുടെ ജീവിതവും. നാടകകലയിലും കഥാരംഗത്തും അഭിനയരംഗത്തും സംവിധാന രംഗത്തും തെയ്യം ഗവേഷണ രംഗത്തും ഗാനരചനയിലും അക്ഷരങ്ങൾ കൊണ്ട് ചരിത്രം രചിച്ച കലാകാരൻ. തന്റെ 18-ാമത്തെ വയസ്സിൽ ശിലാസ്ഥാപനമെന്ന ഏകാംഗ നാടകത്തിലൂടെ നാടകരചനയ്ക്ക് തുടക്കം കുറിച്ചു. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച പ്രഥമ നാടക പരിശീലന കളരിയിൽ പങ്കെടുക്കുവാൻ സാധിച്ച അതുല്യ കലാകാരൻ. പിന്നീട് ഇങ്ങോട്ട് കരിങ്കലശം, പുനരുദ്ധാരണം, അനാച്ഛാദനം, അശ്വത്ഥാമാവ് തുടങ്ങി ഒട്ടനവധി നാടകരചനകൾ. കാലഘട്ടത്തിനനുസരിച്ച് വരച്ചു ചേർത്ത കഥകളുടെ രംഗാവതരണം കൊണ്ട് വ്യത്യസ്തനാക്കി കണ്ണൂരിന്റെ നാടകമേഖലയിൽ നിറഞ്ഞു നിന്നു. പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഉൾപ്പെടെ സമൂഹത്തിന്റെ നീതിനിഷേധങ്ങൾക്കെതിരെ തൂലിക ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. പയ്യന്നൂരിലെ ആദ്യകാല പുസ്തക പ്രസിദ്ധീകരണമായ നയന പബ്ലിക്കേഷന്റെ സ്ഥാപകനായിരുന്നു. ഏഴോം പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ പ്രചാരണ പ്രവർത്തകനായും പ്രവർത്തിച്ചു. ഒരിക്കൽ വർത്തമാനം ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടയിൽ എഴുതിത്തീർത്ത പുസ്തകത്താളുകൾ ഓരോന്നായി മറിച്ച് നോക്കി ആരും കാണാതെ കേൾക്കാതെ വരികൾ വർത്തമാനത്തിനായി പാടിത്തീർത്തത് ഓർമ്മ വരികയാണ്.
ഉത്രാടം തുടിച്ച് രസിച്ചു കുളിച്ചു ആതിരത്തന്നൽ കുമ്മിയടിച്ചു. അത് നല്ല പാട്ടുണ്ട്, റെക്കോർഡുണ്ട്. തെരണ്ടു കുളിച്ചൊരു ചെക്കിപ്പൂവിന് തിരിനീട്ടി സിന്ദൂര ചെമ്പുലരി ചിങ്ങ മുകിലൊളി കാക്കപ്പൂവിന് ചിന്നിച്ചിതറി നീലിമ പൂശി ശ്രാവണ തിരുവോണ മലയാളി മങ്ക ആവണിക്കോടി പുടവ ചുറ്റി.
അംഗീകാരങ്ങൾക്കും പ്രശസ്തികൾക്കുമായി ആരുടെ പിറകിലും പോകാതെ നീതിനിഷേധത്തിനെതിരെ കലഹിച്ചുകൊണ്ടേയിരുന്നു. അതാണ് സുരേന്ദ്രൻ അടുത്തലയെന്ന വലിയ കലാകാരൻ. തിരുവാതിരപ്പാട്ടുകളും നിരവധി നൃത്തരംഗങ്ങൾക്കുൾപ്പെടെ രചനകളും നിർവഹിച്ചു. ഒരു കാലത്ത് അടുത്തലയിലെ നാടക കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ പിറന്ന നിരവധി നാടകങ്ങളുടെ അണിയറയിലും മുന്നണിയിലും പ്രവർത്തിച്ചു. പ്രതിഷ്ഠ എന്ന സിനിമയിലും പ്രശസ്ത നടി ജലജയോടൊപ്പം അഭിനയിച്ചു.
ഒരുമിച്ച് പ്രവർത്തിച്ചവർ കലാരംഗത്ത് പടവുകൾ കയറുമ്പോഴും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ തന്റെ അക്ഷരങ്ങൾ കൊണ്ട് ചേർത്തുവച്ച ഒട്ടനവധി രചനകൾ സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. തെയ്യം കലാരംഗത്തെക്കുറിച്ച് ഇത്രയേറെ പഠിച്ച വ്യക്തിത്വം വേറെയില്ലെന്ന് പറയേണ്ടി വരും. മുഖത്തെഴുത്തുകൾ, തോറ്റംപാട്ടുകൾ എല്ലാം സുരേന്ദ്രൻ എന്ന അതുല്യ പ്രതിഭയ്ക്ക് മനഃപാഠമാണ്. ഇതിഹാസങ്ങളിലെ ചരിത്ര സംഭവങ്ങളായ തെയ്യാട്ടക്കാവുകളിലെ തെയ്യങ്ങൾ ഉറഞ്ഞാടുമ്പോൾ അവയുടെ ഐതിഹ്യങ്ങളും അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ മടിയില്ലായിരുന്നു. അടുത്തില EMS സ്മാരക മന്ദിരത്തിൽ വെച്ച ഭൗതികദേഹത്തിൽ മുൻ MLA TV Rajesh, Ezhome ഗ്രാമപഞ്ചായത്ത് president P Govindan, CPM Madayi area secretary V Vinod, cinema നാടക നടൻ പ്രകാശൻ ചെങ്ങൽ, IV Sivaraman, Madhavan Puracheri തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. എഴുതിത്തീർത്തതിനേക്കാൾ എഴുതുവാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തുവെച്ചാണ് സുരേന്ദ്രൻ അടുത്തില എന്ന അതുല്യ പ്രതിഭ വിടവാങ്ങുന്നത്. എങ്കിലും അദ്ദേഹം എഴുതിക്കൂട്ടിയ വരികൾ, നാടകങ്ങൾ, കഥകൾ എന്നിവയെല്ലാം ഓർമ്മകളായി ഒഴുകി നടക്കും. സുരേന്ദ്രൻ അടുത്തിലയ്ക്ക് വർത്തമാനം ന്യൂസിന്റെ ആദരാഞ്ജലികൾ. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.